ഞാൻ സുൽഫിയാണ് puzhayorathunnu. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്രോൺസ് കിട്ടിയിട്ടുണ്ട്. അതിനൊരു വെറൈറ്റി മസാലയിൽ ഒരു വെറൈറ്റി ഗ്രില്ലടിച്ചാലോ.
നല്ല വലിപ്പമുണ്ട് കേട്ടോ. എൻ്റെ ഒരു കൈയുടെ വലുപ്പത്തിൽ കൂടുതലുണ്ട് ഓരോ കൊഞ്ചും. ഇതിൽ നമുക്കങ്ങോട്ട് ഗ്രീൻ ചട്നി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഗ്രില്ല് ചെയ്തെടുത്താലോ. നല്ല കനലായി കിടപ്പുണ്ട്. ആ കനലിലേക്ക് ഇവനെ എന്നിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പൊളിക്കും. ഇത് നമ്മളിതിൻ്റെ തൊലി കളയുന്നില്ല. തൊലി കളയാതെ ഇതിൻ്റെ ഇടഭാഗം അങ്ങോട്ട് കീറി അതിലൊരു ഞരമ്പുണ്ടാവും. ഇതാണ് സാധനം. ഈ ഞരമ്പ് ഇങ്ങനെ വലിച്ചങ്ങ് കളയുക. വലിച്ച് കളയുന്ന സമയത്ത് ചെറുതായിട്ട് ഇവിടെയും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങി പോരും. പിന്നെ ഇതിൻ്റെ തലഭാഗം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് ഇങ്ങ് വരും. നമ്മൾ വാഷ് ചെയ്യുന്നത് എല്ലാം കൂടെ ഒരുമിച്ച് വാഷ് ചെയ്യാനാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രം. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ. ഇത് ഒന്നും കൂടി ഒന്ന് പിളർത്തി എടുക്കണം. നമുക്ക് ഇങ്ങനെയാണ് മസാല കേട്ടോ. മസാല ഇട്ട് ഇങ്ങനെ തന്നെ ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് പിളർത്തിയിട്ട് ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ ഒന്ന് കളഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടാവും. ഈ അഴുക്കൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റാക്കി വെക്കണം. ഇൻഗ്രീഡിയൻസ്: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, പുതിന, മല്ലിയില എത്രയും വേണ്ട, കുറച്ച് മതി മല്ലിയില. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് പേസ്റ്റാക്കി ഇടാം. ഗ്രിൽ പ്രോൺസിൻ്റെ മസാല അടിക്കാൻ ആദ്യമായിട്ട് എണ്ണ ആവശ്യത്തിന്, തൈര് കുറച്ച് വയ്ക്കുക. ഇത് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ഗ്രീൻ ചില്ലിയാണ്, ഗ്രീൻ ചട്നിയാണിത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ മല്ലിയില, പുതിന, ഉപ്പ്, നാരങ്ങ നന്നായിട്ട് അടിച്ച പേസ്റ്റാണിത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന പ്രോൺസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മാംസത്തിലേക്കാണ് തേച്ച് കൊടുക്കേണ്ടത്. മാംസത്തിലേക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് വയ്ക്കുക. ഓരോന്നും എടുത്ത് മാംസത്തിലേക്ക് മസാല പുരട്ടി വയ്ക്കണം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കുരുട്ടി പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെല്ലൊക്കെ ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇതിൻ്റെ മാംസത്തിലേക്ക് മസാല നന്നായിട്ട് മസാജ് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ വിടർത്തി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ലുക്കുണ്ടല്ലേ, നല്ല ഗ്രീൻ കളർ. ഇത് നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. കുറച്ച് എണ്ണ അടിച്ചു കൊടുക്കാം. ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് പറക്കിക്കാം. മസാല ഇതിന് മുകളിലേക്ക് ഇങ്ങനെ വാരി മറിച്ച് കൊടുക്കാം. ഓ, ഇതുണ്ടോ? ഇതാണ് നമ്മുടെ ഗ്രീൻ ചട്നിയിൽ ഗ്രില്ല് ചെയ്യാൻ പോകുന്ന പ്രോൺസ്. ഇത് നമുക്ക് ഒന്ന് ഗ്രില്ല് ചെയ്ത് നോക്കാം. അത് നല്ല ചൂട് കനലിലേക്ക് മുറിച്ചെടുത്താലോ എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഒരല്പം എണ്ണയും കൂടെ മുകളിൽ തൂവി കൊടുക്കാം. വാവ്, കരിഞ്ഞു വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ കരിഞ്ഞത് കണ്ടിട്ട് സംശയിക്കണ്ട, ഇതതിൻ്റെ മറ്റേ എന്താണ് മീശ രോമമാണ്. വാവ്, അവിടെ റിസൾട്ട് വന്നു കഴിഞ്ഞു. സൈഡ് ഇങ്ങനെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് താഴെ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം.